നമസ്കാരം. ബാർകോഴ കേസിൽ പുതിയ പുതിയ വെളിപ്പെടുത്തലുകൾ പുറത്തു വരികയാണ്. അതായത് കഴിഞ്ഞ ദിവസങ്ങളിൽ ബാർക്കോഴയുമായി ബന്ധപ്പെട്ട ശബ്ദരേഖ, ബാർ മുതലാളിമാരുടെ സംഘടനാ നേതാവിൻ്റെ ശബ്ദരേഖ പുറത്തു വന്നത് നമ്മൾ കണ്ടു. അതായത് അബ്കാരി രംഗത്ത് ചില ഇളവുകൾ കൊണ്ടുവരാൻ സർക്കാർ ഉദ്ദേശിക്കുന്നുണ്ട്. ആ ഇളവുകൾ ബാർ മുതലാളിമാർക്ക് അല്ലെങ്കിൽ ബാർ ഉടമകളെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ടതാണ്, അവർക്ക് നേട്ടമുണ്ടാക്കുന്നതാണ്. കാരണം ഈ ഡ്രൈ ഡേ ഒഴിവാക്കുക, അതുപോലെ തന്നെ ബാറിൻ്റെ സമയം കൂട്ടുക, ഇതെല്ലാം തീർച്ചയായും ബാർ ഉടമകളെ സംബന്ധിച്ചിടത്തോളം ലാഭമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഇത്തരം ഇളവുകൾ സർക്കാർ ആലോചിക്കുന്നുണ്ട്. സെക്രട്ടറി തല ശുപാർശകൾ വന്നിട്ടുണ്ട്. പക്ഷേ ഇത് നടപ്പിലാക്കണമെങ്കിൽ ബാർ ഉടമകൾ സർക്കാരിന് കോഴ നൽകണം എന്ന രീതിയിലാണ് ആ ശബ്ദരേഖ പുറത്തു വന്നത്. അതിനായി 2.5 ലക്ഷം രൂപ വീതം സംഘടനയിലെ അംഗങ്ങൾ നൽകണം എന്നാവശ്യപ്പെടുന്ന ശബ്ദരേഖയാണ് പുറത്തു വന്നത്. ഇതാണ് ഒരു രണ്ടാം ബാർ കോഴയ്ക്കുള്ള, കോടിക്കണക്കിന് രൂപയുടെ ബാർ കോഴയ്ക്കുള്ള ഒരു ഒരുക്കം നടക്കുന്നു എന്ന് ജനങ്ങൾ അറിഞ്ഞത് ഈ ശബ്ദരേഖ പുറത്തായതോടുകൂടിയാണ്. തീർച്ചയായും ഇതിൽ മറുപടി പറഞ്ഞേ മതിയാകൂ ബന്ധപ്പെട്ട മന്ത്രി. അങ്ങനെയാണ് എക്സൈസ് വകുപ്പ് മന്ത്രി MB രാജേഷിൻ്റെ പ്രതികരണമുണ്ടാകുന്നത്. ആ പ്രതികരണത്തിൽ അദ്ദേഹം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞിരുന്നു. അതായത് ഈ ബാറുമായി ബന്ധപ്പെട്ട, അതായത് ഈ മദ്യനയവുമായി ബന്ധപ്പെട്ട യാതൊരുവിധ ചർച്ചകളും നടന്നിട്ടില്ല, പ്രാഥമിക ചർച്ചകൾ പോലും ഇക്കാര്യത്തിൽ നടന്നിട്ടില്ല, ഇളവുകൾ നൽകുന്നത് സംബന്ധിച്ച തീരുമാനങ്ങൾ എടുത്തിട്ടില്ല. ആ സമയത്ത് ഇതിനെ ചൊല്ലി ആരെങ്കിലും പണം പിരിക്കുന്നുണ്ട് എങ്കിൽ അത് ഞങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല. എങ്കിലും ഈ കാര്യങ്ങൾ കൃത്യമായി അന്വേഷിച്ച് വിവരം നൽകാൻ ഒരു അന്വേഷണം വേണമെന്ന് ഈ ശബ്ദരേഖ പുറത്തായ കാര്യത്തെ ഗൗരവതരമായി കാണുന്നുവെന്നും അന്ന് എക്സൈസ് മന്ത്രി MB Rajesh പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം ചേർന്ന UDF ഏകോപന സമിതി യോഗത്തിലാണ് രണ്ട് മന്ത്രിമാരുടെ രാജി UDF ആവശ്യപ്പെടുന്നത്. അതിൽ ഒരു മന്ത്രി തീർച്ചയായും എക്സൈസ് മന്ത്രി MB രാജേഷിൻ്റെതാണ്. രണ്ടാമത്തേത് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിൻ്റെ രാജി കൂടിയാണ് UDF ആവശ്യപ്പെട്ടത്. എന്തുകൊണ്ടാണ് എക്സൈസ് വകുപ്പിന് നേരെ ഉയർന്ന ഒരു ആരോപണത്തിൽ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ രാജി കൂടി പ്രതിപക്ഷം ആവശ്യപ്പെടുന്നത് എന്ന ഒരു ചോദ്യ ചിഹ്നം ഇന്നലെ ഉണ്ടായിരുന്നു. തീർച്ചയായും അതിനുത്തരമാണ് ഇന്ന് കിട്ടുന്നത്. അതായത് മന്ത്രി MB Rajesh പറഞ്ഞത് പച്ചക്കള്ളമാണ് എന്ന് തെളിയിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നത്. അതായത് പ്രാഥമികമായ കൂടിയാലോചനകൾ പോലും നടന്നിട്ടില്ല എന്ന് മന്ത്രി പറഞ്ഞത് പച്ചക്കള്ളമായിരുന്നു. അത്തരത്തിലുള്ള കൂടിയാലോചനകൾ നടന്നിട്ടുണ്ട്. ബാറുടമകളുമായി മന്ത്രി സംസാരിച്ചിരുന്നു. ആ ബാറുടമകൾ ഈ ആവശ്യം, അതായത് ഈ ബാറിൻ്റെ പ്രവർത്തന സമയം പുനഃക്രമീകരിക്കണമെന്നും അതുപോലെ തന്നെ ഡ്രൈ ഡേ ഒഴിവാക്കണമെന്നും ഒക്കെയുള്ള ആവശ്യങ്ങൾ ബാറുടമകൾ മന്ത്രിക്ക് മുന്നിൽ വച്ചുവെന്നും മന്ത്രി അക്കാര്യങ്ങൾ അനുഭാവപൂർവ്വം പരിഗണിക്കാം എന്ന ഉറപ്പ് നൽകിയിരുന്നതായുമായിട്ടുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ മാസം 21-നാണ് അത്തരത്തിൽ ഒരു യോഗം ചേർന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ യോഗം വിളിച്ചത് ടൂറിസം വകുപ്പാണ് എന്നുള്ളതാണ്. ടൂറിസം വകുപ്പ് ഈ മദ്യ നയരംഗത്തെ അല്ലെങ്കിൽ മദ്യരംഗത്തെ ചില പരിഷ്കാരങ്ങൾ അല്ലെങ്കിൽ ചില മാറ്റങ്ങൾ, ഇളവുകൾ, അത് മാത്രം അജണ്ടയാക്കിയിട്ടാണ് ആ യോഗം വിളിച്ചത്. അതുകൊണ്ട് തന്നെ ബാർ ഉടമകളെയും അതുപോലെ തന്നെ ഹോം സ്റ്റേ ഉടമകളെയും ഒക്കെ ആ യോഗത്തിൽ വിളിച്ചിരുന്നു. അവിടെ ചർച്ചയായത് ഈ വിഷയം മാത്രമാണ്. അതിൽ ഉറപ്പ് നൽകിക്കൊണ്ടാണ് മന്ത്രിമാർ, രണ്ട് മന്ത്രിമാർ, ടൂറിസം വകുപ്പ് മന്ത്രിയും അതുപോലെ തന്നെ MB Rajesh excise വകുപ്പ് മന്ത്രിയും സംബന്ധിച്ചിരുന്നുവെന്നും ആ കാര്യങ്ങളിൽ ഇളവുകൾ നൽകാമെന്ന കാര്യങ്ങളിൽ ഉറപ്പ് നൽകിയിരുന്നു എന്നുമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് തന്നെയാണ് ഈ അജണ്ട അല്ലെങ്കിൽ ഈ യോഗത്തെ സംബന്ധിക്കുന്ന വിശദാംശങ്ങൾ പുറത്തുവിട്ടത്. ഇതിൻ്റെ ഓൺലൈൻ ലിങ്ക് അടക്കം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് UDF അല്ലെങ്കിൽ പ്രതിപക്ഷം രണ്ട് മന്ത്രിമാർ രാജിവെക്കണം എന്ന ആവശ്യം ഉയർത്തുന്നത്. അപ്പോഴാണ് ഈ ബാർ കോഴയ്ക്കുള്ള മുന്നൊരുക്കങ്ങളിൽ ഒരൊറ്റ മന്ത്രിയല്ല, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയും എക്സൈസ് വകുപ്പ് മന്ത്രിയുമായ MB Rajesh മാത്രമല്ല, മറ്റൊരാൾ കൂടി ഇതിൻ്റെ പിന്നിലുണ്ട് എന്ന വിവരം ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ പറയുന്ന ഈ ആരോപണങ്ങൾ ശരിയാണ് എങ്കിൽ തീർച്ചയായും അതിന് LDFിൻ്റെയും CPIM-ന്റെയും സർവോപരി മുഖ്യമന്ത്രിയുടെയും പോലും അറിവുണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. മദ്യനയത്തിൽ ചില പരിഷ്കാരങ്ങൾ വരുത്തുന്നതിൻ്റെ പേരിൽ, മദ്യനയത്തിൽ ചില ഇളവുകൾ ബാറുടമകൾക്ക് നൽകുന്നതിൻ്റെ പേരിൽ കോടിക്കണക്കിന് രൂപ, ശതകോടികളാണ് പിരിച്ചെടുക്കാൻ ഈ ഉന്നതർ പദ്ധതിയിട്ടത് എന്നാണ് ഇപ്പോൾ ആരോപണങ്ങൾ വരുന്നത്. ഇതിൽ ഭരണമുന്നണിയിലെ ഒരു പ്രധാനപ്പെട്ട കക്ഷിയായ CPIയുടെ നേതാവ് തന്നെയാണ് ഇക്കാര്യത്തിൽ 250 കോടി രൂപയുടെ കോഴ ഇടപാട് നടക്കാനാണ് അല്ലെങ്കിൽ കോഴ ഇടപാട് നടത്താനാണ് ഇപ്പോൾ പദ്ധതിയിട്ടത്. അതാണ് ഈ ശബ്ദരേഖ പുറത്തായതിലൂടെ പൊളിഞ്ഞത് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി മാത്രമല്ല, ടൂറിസം മന്ത്രി കൂടി ഉൾപ്പെടുന്നു. ടൂറിസം മന്ത്രിയും അതുപോലെ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനും തമ്മിലുള്ള ബന്ധമെന്നാണ് എന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. അതിലപ്പുറം അധികാരങ്ങൾക്കപ്പുറത്ത് പല വകുപ്പുകളിലും കൈയടത്തുന്നു ടൂറിസം വകുപ്പ് മന്ത്രി എന്ന ആരോപണങ്ങളും നേരത്തെ തന്നെ ഉയർന്നിട്ടുണ്ട്. ഈ ചർച്ച നടത്തുന്നതിന് പിന്നാലെ എക്സൈസ് മന്ത്രിയുടെ വിദേശ സന്ദർശനവുമുണ്ട്. ഇതെല്ലാം സംശയമുളവാക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള വെളിപ്പെടുത്തലുകൾ പുറത്തു വരുന്നത്. ചുരുക്കത്തിൽ MB Rajesh ആദ്യം പറഞ്ഞ, അല്ല ഈ ആരോപണങ്ങൾ തള്ളിക്കളയാനായി ഉപയോഗിച്ചത് ഞങ്ങൾ ഇതിനെക്കുറിച്ച് യാതൊരുവിധ ചർച്ചകളും നടത്തിയിട്ടില്ല എന്ന വാദമാണ്. ആ വാദം തന്നെയാണ് മണിക്കൂറുകൾക്കുള്ളിൽ പൊളിഞ്ഞു വീഴുന്നത്. Web desk Tatwamayi News.